യെസ്, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ്.
സുപ്രധാന തീരുമാനത്തിലേക്ക് കോടതി വരികയാണ്.
കോടതി പ്രസ്താവന പുറത്തേക്ക് വരുന്നു. ഗ്രീഷ്മയ്ക്ക് ഷാരോൺ വധക്കേസിൽ വധശിക്ഷ പ്രഖ്യാപിച്ചു.
ഔദ്യോഗികമായി പ്രോസിക്യൂഷൻ വധശിക്ഷയിലേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള തീരുമാനം അങ്ങനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. എ എം ബഷീർ അങ്ങനെ വിധി പ്രസ്താവം ആരംഭിച്ചിരിക്കുന്നു. പ്രോസിക്യൂഷൻ വാദിച്ചതുപോലെ സമൂഹത്തിൽ നടന്ന ഏറ്റവും വലിയ ക്രൈമാണ്, അതിക്രൂരമായ കൊലപാതകം, ഒരു പക്ഷേ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു കൊലപാതകം. ആ കൊലപാതകത്തിന് ഇരുപത്തിനാലുകാരിയായ യുവതി, ആ പെൺകുട്ടിക്ക് വധശിക്ഷ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. അമ്മാവനാണ് പത്ത് വർഷം കഠിന തടവിന് കോടതി വിധിക്കപ്പെടുന്നത്. ഒന്നാം പ്രതി എന്ന ഒരു പക്ഷേ ഈ ഒരു കേസിന്റെ വിധി പ്രസ്താവം വരുമ്പോൾ നാൾ വഴികളിലേക്ക് നീങ്ങുന്നത് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടി, ഇരുപത്തിനാലുകാരിയായ ഒരു പെൺകുട്ടി, വിദ്യാർത്ഥിയായിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ആദ്യമായിട്ടായിരിക്കും Kerala ചരിത്രത്തിൽ ഇത്തരത്തിൽ വധശിക്ഷ എന്ന ഔദ്യോഗികമായി പ്രഖ്യാപനം വരുന്നത്. എന്തായാലും നീണ്ട രണ്ടര വർഷത്തെ നിയമ പോരാട്ടം, കുടുംബത്തിന്റെ കണ്ണുനീർ, ഷാരോണിന്റെ പിതാവിന്റെയും മാതാവിന്റെയും കണ്ണുനീർ, സഹോദരൻ ഷിമോണിന്റെ നിയമ പോരാട്ടം, പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ, അന്വേഷണ ഉദ്യോഗസ്ഥർക്കുള്ള അഭിനന്ദനം, അതിന്റെ ഒക്കെ ഒടുവിൽ ഇപ്പൊ ഇതാ വരുന്നു വധശിക്ഷ എന്ന സുപ്രധാനമായ വിധി പ്രസ്താവം കോടതിയുടെ ഭാഗത്തുനിന്ന് വരികയാണ്. മൂന്നാം പ്രതിയായ ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ തെളിവുകളടക്കം നശിപ്പിച്ച ഈ വിഷമടക്കം കൊണ്ടുകൊടുത്ത ആ അമ്മാവന് പത്ത് വർഷത്തെ കഠിന തടവ് കൂടി ശിക്ഷ വിധിക്കുന്നു. അൻപതിനായിരം രൂപ പിഴ കൂടി അമ്മാവൻ നിർമ്മലകുമാർ കോടതിയുടെ കണ്ടെത്തൽ, അതായത് തെളിവ് നശിപ്പിക്കൽ, ഈ കൊലപാതകത്തിന് കൂട്ടുനിൽക്കൽ, ഒപ്പം തന്നെ ഈ കീടനാശിനിയുടെ കവർ പേജ് അടക്കം കളഞ്ഞുകൊണ്ട് അത് ഒളിപ്പിക്കാനുള്ള ശ്രമം നടത്തൽ അടക്കമുള്ള കാര്യങ്ങൾ, കൊലപാതകം മറച്ചുവെക്കൽ അടക്കമുള്ള ഗുരുതര കണ്ടെത്തലുകൾക്കാണ് മൂന്നാം പ്രതിയായ അമ്മാവന് പത്ത് വർഷം തടവും അൻപതിനായിരം രൂപ പിഴ കൂടി വിധിക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം പ്രതിഭാഗം വാദിച്ചതുപോലെ പ്രായത്തിൽ ഇളവ് വേണം, പത്ത് വർഷത്തിൽ കുറഞ്ഞ ശിക്ഷാവിധി നടപ്പിലാക്കണം, പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിക്ക് ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കണം എന്നുള്ള എല്ലാ രീതിയിലുള്ള വാദങ്ങളെയും തള്ളിക്കൊണ്ട് പ്രതിഭാഗത്തിന്റെ വാദം ഒരു രീതിയിലും കേൾക്കാതെ, ഒരു രീതിയിലും പരിഗണിക്കാതെ പ്രോസിക്യൂഷനെ മാത്രം പരിഗണിച്ചുകൊണ്ട് സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് കോടതിയുടെ ഒരു വിധി പ്രസ്താവം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കോടതിക്ക് മുൻപാകെ അല്ലെങ്കിൽ കോടതിയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഷാരോണിന്റെ കുടുംബം ജനം ടിവിയോടക്കം പ്രതികരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മാതൃകാപരമായൊരു ശിക്ഷ. കാരണം ഇനി ഈ നാട്ടിൽ ഇത്തരത്തിലൊരു ശിക്ഷ ഉണ്ടാകാൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. പെൺകുട്ടികൾക്കും ഒപ്പം തന്നെ പ്രണയിക്കുന്നവർക്കും ഒക്കെയുള്ള ഒരു സന്ദേശം പകരുന്ന വിധി ആയിരിക്കണം കോടതിയുടെ ഭാഗത്ത് നിന്ന് വരേണ്ടത് എന്ന് ഷിമോൻ പറഞ്ഞിരുന്നു.
ശാലിനി, അതോടൊപ്പം തന്നെ കോടതിയോട് പൊട്ടിക്കരഞ്ഞ് തൊഴുതുകൊണ്ട് നന്ദി പറഞ്ഞിരിക്കുകയാണ് ഷാരോണിന്റെ അച്ഛനും അമ്മയും അല്ലേ?
അത്.
കാരണം അത്രത്തോളം വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ പ്രസ്താവിച്ചതിനു ശേഷം കോടതിയോട് പൊട്ടിക്കരഞ്ഞ് തൊഴുതുകൊണ്ട് നന്ദി പറഞ്ഞിരിക്കുകയാണല്ലേ ഷാരോണിന്റെ അച്ഛനും അമ്മയും?